ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരണിനെയാണ് കാണിക്കുന്നത്. കിരൺ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്ക് രതീഷ് അങ്ങോട്ട് വന്നു. രതീഷ് വന്നതും സാർ സാറ് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അവരെനിക്ക് കാണിച്ചു തന്നു. അതിനകത്ത് മനോഹറോ ശാരിയോ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടില്ല സാർ. അപ്പോൾ അവർ പറഞ്ഞതെല്ലാം കള്ളമാണ് അല്ലേ രതീഷേ? അതെ സാർ, അവർ പറഞ്ഞത് കള്ളമാണ്. കാരണം താരയാൻ്റെ കൊണ്ടുപോയി കൊടുത്ത ഡ്രസ്സ് ഒരിക്കലും ശാരിയോ ഇല്ലെങ്കിൽ അവരുടെ മരുമകനോ മേടിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ആ സാരി അവർ തന്നെയാണ് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ എളുപ്പമാവും. താരയാൻ്റിക്ക് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണക്കാരനായത് ഒന്നെങ്കിൽ ശാരി, അല്ലെങ്കിൽ സരയു, അല്ലെങ്കിൽ മനോഹർ. ഇവർ മൂന്ന് പേരിലും ആരെങ്കിലും ഒരാളായിരിക്കും. സാർ ഇനി മൂന്ന് പേരും അറിഞ്ഞിട്ടാണെങ്കിലോ? ഹ, എന്തായാലും ഇത് ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ആ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവനെ ഞാൻ വെറുതെ വിടില്ല. താരയാൻ്റിക്ക് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണക്കാരനായ മനോഹറെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കാറിൽ കയറി അങ്ങ് പോകാനൊരുങ്ങ. അല്ല സാർ, എന്താ ചെയ്യാൻ പോകുന്നേ? ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്താ നടന്നേന്ന്. മനോഹറിനെ പിടിച്ച കാര്യങ്ങൾ എളുപ്പമാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ കാറിൽ കയറിയിരിക്കുക. അപ്പോൾ രതീഷ് പോയി. രതീഷ് പോയതും കിരൺ കാറിൽ കയറിയിരുന്ന് കുറേ നേരം ആലോചിക്കും. പക്ഷേ ഇതിപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കും? താരയാൻ്റിക്ക് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണക്കാരനായത് ആ ആരാണെന്ന് എങ്ങനെ മനസ്സിലാവും? ശാരി ആൻറ്റി എന്തിനാ കള്ളം പറഞ്ഞത്? എൻ്റെ ആൻറ്റി എന്ന് പറയുന്ന ആ സ്ത്രീ കള്ളം മാത്രമേ പറയൂ. അവരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും അറിയണം, ഇതറിഞ്ഞേ വഴി മതിയാകൂ എന്നും പറഞ്ഞ് കിരൺ തലപുകഞ്ഞ് ആലോചിക്കുക. അപ്പോഴാണ് കിരൺ ആ ഒരു ഓർമ്മ വന്നത്. ശ്ശേ, ഞാനൊരു വലിയ തെറ്റ് ചെയ്തല്ലോ. എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഞാൻ ക്യാമറ വെച്ചത് അയൽപക്കത്തെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്നറിയാൻ വേണ്ടിയാ. എന്നിട്ട് ക്യാമറയിലുള്ള ദൃശ്യങ്ങൾ ഞാൻ നോക്കാൻ മറന്നുപോയല്ലോ എന്നാലോചിച്ചുകൊണ്ട് തിരുവോണത്തിൻ്റെ തലേ ദിവസം എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് കിരൺ ഡേറ്റ് അടിച്ച് ആ ക്യാമറയിൽ പതിഞ്ഞ കാര്യങ്ങൾ നോക്കുകയാണ്. ആ സമയത്താണ് കിരൺ ആ ദൃശ്യം വ്യക്തമായിട്ട് കണ്ടത്. അതെ, അന്നേ ദിവസം രാത്രി മനോഹറും ശാരിയും കൂടെ താരയാൻറ്റിയെ ഡിക്കിയിലേക്ക് കയറ്റുന്നു കാറിൻ്റെ. എന്നിട്ട് അതിനുശേഷം ഡിക്കി അടച്ച് മനോഹർ കാറും കൊണ്ട് എങ്ങോട്ടോ പോയി. ശാരിയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ദൃശ്യം. ഹ, അപ്പോൾ ഓണക്കോടിയുമായി ചെന്ന താരയാൻറ്റിയെ ശാരിയും മനോഹറും കൂടെ ചേർന്നാണ് എന്തോ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ചോദിച്ചപ്പോൾ ഒന്നും അറിയാത്തതുപോലെ രണ്ടുപേരും അവിടെ നിന്നും ഒഴിഞ്ഞു മാറി. എന്തായാലും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം മനോഹറിനെ കണ്ടാൽ വിവരം അറിയാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് കിരൺ വണ്ടി എടുത്തോണ്ട് പോവുക. ഈ സമയം നമ്മുടെ നിഷയും മനോഹറും കൂടെ പർച്ചേസ് ഒക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുക. ആ, ഇനി എവിടെയെങ്കിലും പോണോ മോളോ? എൻ്റെ റോഹിയേട്ടൻ്റെ ഒപ്പം ഇരിക്കാൻ കിട്ടുന്ന ഒരു സമയവും ഞാൻ പാഴാക്കില്ല. എനിക്ക് സന്തോഷമുള്ളൂ റോഹിയേട്ടൻ്റെ കൂടെ ചുറ്റിക്കറങ്ങാൻ. എവിടെ പോയാലും എനിക്ക് കുഴപ്പമില്ല റോഹിയേട്ടാ. ഈശ്വര, അടുത്തുള്ള ഹോട്ടലിലൊന്നും കയറാൻ പറ്റില്ല. ഏതെങ്കിലും ദൂരെയുള്ള ഹോട്ടലിൽ പോവാം. ഇല്ലെങ്കിൽ ആരെങ്കിലും കണ്ട പ്രശ്നവും. ആ, എൻ്റെ ഭാര്യമാരിൽ ഏതെങ്കിലും ഒരുത്തി ഇവിടെ ഇവിടെ എങ്ങാനും കറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ പിന്നെ തീർന്നു അതോടുകൂടെ എല്ലാം. അതുകൊണ്ട് ആരും കാണാത്തടത്തേക്ക് വേണം പോകാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹരൻ നിഷയോട് ചോദിക്കുക, അല്ല മോളു, നമുക്ക് ഇത്തിരി ദൂരെ എവിടെയെങ്കിലും പോയി കഴിച്ചാലോ ഭക്ഷണം? ഉം, എനിക്കും അത് ഇഷ്ടമാണ് റോഹിയേട്ടാ. എന്നാ പിന്നെ കയറ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കാറിൽ കയറുക. അങ്ങനെ കാറിൽ കയറിയിട്ട് കിരൺ നിഷയും മനോഹറും കൂടെ എങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കിരൺ, ആ ആരെ കാണണമെന്ന് വിചാരിച്ചോ അവൻ തന്നെ കാലിൽ വന്ന് പെട്ടിരിക്കുക. തേടിയ വള്ളി കാലിൽ ചുറ്റിയെന്ന് പറഞ്ഞതുപോലെ. എടാ മനോഹര, നിന്നെ ഞാനിന്ന് കയ്യോടെ പിടിക്കൂടാ. താരയാൻറ്റിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം. അതുകൊണ്ട് നിനക്ക് നിനക്ക് ഇന്ന് ഒരു ഒരു കാരണവശാലും ഞാനെടുത്ത് തരില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ നേരെ കാറ് വെച്ച് പിടിക്കുക. ഈ സമയം മനോഹറും നിഷയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുക. ആ മോളു, നിനക്ക് സുഖ നിനക്ക് സുഖമൊന്നും അസുഖമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് എനിക്കൊരു കുഴപ്പമില്ല റോഹിയേട്ടാ. തിരുവോണ ദിവസം റോഹിയേട്ടൻ വരാതിരുന്നതാ സങ്കടം. മോള് വന്ന് ഞാൻ വന്നില്ലെങ്കിൽ എന്താ, മോളുവിന് ആവശ്യമുള്ളതൊക്കെ ഞാൻ മേടിച്ച് അയച്ചു തന്നില്ലേ, പിന്നെ എന്താ? എന്തൊക്കെ മേടിച്ച് അയച്ചു തന്നാലും എൻ്റെ റോഹിയേട്ടനടുത്തുള്ള പോലെ ആയി ആകുമോ? ഞാൻ ആകെ ഒറ്റപ്പെട്ട അവസ്ഥയാ. അതെന്താ മോളു അങ്ങനെ പറഞ്ഞേ? ദേ അങ്ങനെ ഒറ്റപ്പെട്ടു പോയെന്ന് പറയണ്ട. കല്യാണം കഴിഞ്ഞാലും ഞാൻ മോളുവിനെ മോളുടെ വീട്ടിലല്ലേ നിർത്തിയിരിക്കുന്നേ. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഞാനില്ലെങ്കിലും എൻ്റെ മോള് ഒറ്റപ്പെടാൻ പാടില്ല, അതുകൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ മോളിനെ എൻ്റെ വീട്ടിൽ കൊണ്ടാണ് ഞാൻ നിർത്തുന്നതെങ്കിൽ മോളൊന്ന് ആലോചിച്ച് നോക്ക്, അവിടെ മോൾ ഒറ്റപ്പെട്ടു പോകും. ഇവിടെ ആകുമ്പോൾ മോളുടെ അച്ഛനും അമ്മയും ഒക്കെ കൂടെയില്ലേ? ആ അതാണൊരാശ്വാസം. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല റോഹിയേട്ടാ. ഉം അപ്പം പിന്നെ മോള് വിഷമിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് റോഹിയേട്ടൻ ഇങ്ങനെ പോകുന്നത് നമ്മുടെ ഭാവിക്ക് വേണ്ടിയല്ലേ, നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ പറയണം. അത് ശരിയാ. ആ എനിക്ക് പരാതിയൊന്നുമില്ല റോഹിയേട്ടാ. ആ എന്നാൽ പിന്നെ നമുക്കൊരു ജ്യൂസ് കുടിച്ചാലോ? ഉം ശരി റോഹിയേട്ടാ എന്നും പറഞ്ഞ് അവർ കാറ് കയറ്റി ഒരു ജ്യൂസ് കടയുടെ മുൻപിലിടുക. ഈ സമയം ചേട്ടാ രണ്ട് ജ്യൂസ് എന്നും പറഞ്ഞ് മനോഹറും നിഷയും അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കിരണും പാഞ്ഞെത്തി. കിരണിനെ കണ്ടതും മനോഹർ ഈശ്വര ഇവനെന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്നും ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. അപ്പൊ നിഷ അങ്ങോട്ട് നോക്കിയിട്ട് ദേ അതാ കല്യാണിയുടെ ഭർത്താവല്ലേ? അപ്പൊ മനോഹർ ഒന്നും അറിയാത്ത പോലെ കല്യാണി ഏത് കല്യാണി എന്നും ചോദിക്കുകയാണ്. ആ അത് റോഹിയേട്ടനറിയില്ല, ഞാൻ അന്ന് പറഞ്ഞായിരുന്നില്ലേ എൻ്റെ ചേച്ചി എന്ന് പറയുന്നവള് അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന കല്യാണി, അവളുടെ ഭർത്താവാ വരുന്നേ. ആ കല്യാണിയുടെ ഭയങ്കര സാധനങ്ങളാ റോഹിയേട്ടാ, മൈൻഡ് ചെയ്യണ്ട. ഹാ ഇവനെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? ചിലപ്പോൾ എന്നെ കണ്ടപ്പോൾ ചൊറിയാൻ വരുന്നതായിരിക്കും. അല്ലെങ്കിലും എൻ്റെ എൻ്റെ ചേച്ചി എന്ന് പറയുന്നവളെ ഞാൻ അകറ്റി നിർത്തിയിരിക്കുന്നതുകൊണ്ട് ഭാര്യയ്ക്കും ഭർത്താവിനും എന്നെ കണ്ട കലിപ്പ. എന്നെ എവിടെ വെച്ച് കണ്ടാലും എന്നെ അപമാനിക്കാനായിട്ട് ഇങ്ങനെ വരും. ആ അതോ എന്നോട് ഇന്നെന്തേലും പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും തിരിച്ച് മറുപടി പറയും റോഹിയേട്ടാ. ക്ഷമിക്കാനും ഒരു പരിധി, ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ എന്നൊക്കെ പറയണ. വേണ്ട മോളോ, ഉടക്കൊന്നും വേണ്ട എന്നൊക്കെ പറയാ. അപ്പോൾ നമ്മുടെ കിരൺ അങ്ങോട്ട് വന്നിട്ട് ചേട്ടാ ഒരു ജ്യൂസ് എന്നും പറയണം. അങ്ങനെ അയാൾ ജ്യൂ ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ മനോഹറിൻ്റെ കയ്യിലേക്ക് ജ്യൂസ് കൊടുക്കുക. ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് മനോഹർ എന്നാ സാറേ സാറ് കുടിച്ചോ? ആ ഷേ ഇതെന്തിനാ ഇയാൾക്ക് കൊടുക്കുന്നേ? റോഹിയേട്ടൻ എന്താ വട്ടുണ്ടോ? ഏ അയാൾക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും നിഷ. അത് കേട്ടതും വേണ്ടടാ എനിക്ക് വേണ്ട, നീ നിന്റെ ഭാര്യയ്ക്ക് കൊടുക്ക്, അവള് കുടിക്കട്ടെ. ഹാ നിനക്കെന്താടാ ഏ ഒരു പതർച്ച? അല്ല നിങ്ങളെന്തിനാ എൻ്റെ റോഹിയേട്ടനെ എടാ പോടാന്ന് വിളിക്കുന്നേ? പിന്നെ ഞാൻ എന്ത് വിളിക്കണം എന്നും കിരൺ. അത് കേട്ടതും മനോഹർ നിഷയോട് വേണ്ട മോളോ, എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കുന്നേ? അതിന് എടാന്ന് വിളിച്ചതിനിപ്പോ എന്താ?
എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല മോളു. ദാ റോഹിയേട്ടൻ എന്തിനാ ഇവനെയൊക്കെ പേടിക്കുന്നേ? ഇവനൊക്കെ മനഃപൂർവ്വം ഇങ്ങനെ നടക്കുക നമ്മളെ ഇതാക്കാൻ വേണ്ടി. അല്ല, എങ്ങനെ പോകുന്നു ദാമ്പത്യ ജീവിതമൊക്കെ? ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം നന്നായിട്ട് തന്നെയാണ് പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ കാര്യം നോക്ക്, അല്ലാതെ ഞങ്ങളുടെ കാര്യം നോക്കാൻ പിന്നാലെ വരണ്ട, മനസ്സിലായോ? ഓ, ഞാൻ ആരുടെയും കാര്യം നോക്കാൻ പിന്നാലെ വരുന്നൊന്നുമില്ല. ആ ആ എന്തായാലും ദേ നിങ്ങളുടെ കൂടെ എൻ്റെ ചേച്ചി എന്ന് പറയുന്നവളൊരുത്തി ഉണ്ടല്ലോ, അത് കാരണം നിങ്ങളുടെ ദാമ്പത്യ ജീവിതം തകരുമെന്നുള്ള കാര്യം ഉറപ്പാ. ആ അതെ, ദേ കൂടുതലൊന്നും നിഷയെക്കുറിച്ച് കുറ്റം പറയണ്ട. നിനക്ക് പേടിയാ നിന്റെ ചേച്ചി നിന്റെ വീട്ടിലേക്ക് വന്നാൽ സ്വത്തുക്കളെല്ലാം കൊടുക്കേണ്ടി വരുമെന്ന്. ആര് പറഞ്ഞു? എനിക്കൊരു പേടിയില്ല. അവൾ എൻ്റെ വീട്ടിലേക്ക് വന്നാലും ഒരു ചില്ലി കാശോ സ്വത്തോ പണമോ ഒന്നും ത കൊടുക്കത്തൂല്ല. ഓ, നീ കൊടുക്കണ്ട, നീ അത് കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ. ആ അല്ലെങ്കിൽ തന്നെ ഉള്ള സ്വത്ത് പോകാതെ നോക്കിക്കോ, ഇല്ലെങ്കിലേ നിനക്ക് പ്രശ്നമാവും എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ഇയാൾ എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊരു പ്രശ്നം വരില്ല, പ്രശ്നം വരാൻ പോകുന്നതൊക്കെ നിങ്ങൾക്കായിരിക്കും. അല്ല, ഭർത്താവിനെന്താ ജോലി? ബിസിനസ്സാണോ? ഏ അത് കേട്ടതും അതെ സാർ, എനിക്ക് ബിസിനസ്സാ ജോലി എന്ന് ബിസിനസ്സാ എന്നൊക്കെ മനോഹർ പറയുക. അപ്പം മനോഹർ കണ്ണടച്ച് കാണിക്കും നാറ്റിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലടാ എന്ത് ബിസിനസ്സാ എന്നും മനോഹർ കിരണിൻ്റെ ചോദ്യം കേട്ട്, അതൊക്കെ എന്തിനാ നിങ്ങളറിയുന്നേ? അതൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ജ്യൂസ് കുടിക്കാൻ വന്നാണെങ്കിൽ ജ്യൂസ് കുടിച്ചിട്ട് പോ, ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കണ്ട എന്നൊക്കെ പറയുക. അല്ലടാ നിനക്കിപ്പോൾ കൃഷി നാട്ടിലാണോ അതോ പുറത്താണോ എന്ന് ചോദിക്കുകയാണ്. കൃഷിയോ? അപ്പോൾ മനോഹർ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ചേട്ടാ എത്രയായി എന്ന് ചോദിക്കുക. അപ്പോൾ എൺപത് രൂപ എന്ന് പറയണം. അങ്ങനെ എൺപത് രൂപ കൊടുത്തിട്ട് ബാക്കി പൈസയും അയാൾക്ക് കൊടുത്തിട്ട് മനോഹർ പെട്ടെന്ന് വെച്ച് പിടിച്ചങ്ങ് പോവുക. ഈ സമയം കിരൺ എത്രയാന്ന് ചോദിക്കുക. എത്രയായി ചേട്ടാ? നാൽപ്പത് രൂപ സാറേ. ആ എന്നാ ചേട്ടാ നൂറ് രൂപ എടുത്തിട്ട് നാൽപ്പത് രൂപ എടുത്തിട്ട് ബാക്കി താ ചേട്ടാ എന്നും പറഞ്ഞ് നൂറ് രൂപ കൊടുക്കുക. അപ്പം അയാൾ കിരണിനെ ഒന്ന് നോക്കി, ചേട്ടാ ഞാൻ ടിപ്പ് തരാത്തതുകൊണ്ട് വേറൊന്നും തോന്നരുത്, ഞാൻ നേരായ വഴിയിലൂടെയാണ് സമ്പാദിക്കുന്നത്, അവനെപ്പോലെ വളഞ്ഞ വഴിയിലൂടെയല്ല. അവനെപ്പോലെ വളഞ്ഞ വഴിയിലൂടെ സമ്പാദിക്കുന്നത് കൊണ്ടാണ് അവൻ കാശെറിയുന്നത്, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല ചേട്ടാ, സാരമില്ല സാർ എന്നും അയാൾ പറയാണ്. അത് കേട്ടതും കിരൺ ആ പൈസ മേടിച്ച് പെട്ടെന്ന് തന്നെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. മനോഹറിൻ്റെ കാറിൻ്റെ പിന്നാലെ വെച്ച് പിടിക്കുക. ഈ സമയം ഓ എനിക്ക് അയാളെയും അയാളുടെ ഭാര്യയും കാണുന്നത് ഇഷ്ടമല്ല റോഹിയേട്ടാ, അത്രയ്ക്ക് ദേഷ്യ. അവനൊക്കെ എന്തിനാ നമ്മുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ എവിടെ പോയാലും ഇവരുണ്ടല്ലോ ഏട്ടാ, എനിക്കത് വല്ലാത്ത കലി കയറുന്നൊരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് നിഷ ഒരുപാട് കുറ്റം പറയുക. ഇത് കേട്ടതും മനോഹർ സാരമില്ല മോളു, വിട്ടുകളാ, എന്ത് ചെയ്യാനാ, ചില മനുഷ്യരങ്ങനെയാ, ഓരോരുത്തർ സന്തോഷത്തോടെ ജീവിക്കുന്നത് അവർക്ക് കണ്ണുകടിയാന്നേ, അങ്ങനെ അത് അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയണ. ഈ സമയം മനോഹറിനെ കിരൺ വിളിക്കുകയാണ് ഫോണിൽ. അപ്പോൾ ഫോൺ കോൾ കണ്ടതും ഈശ്വര ഇവൻ എന്തിനാണെന്നാവോ വിളിക്കുന്നത്. ആ ഹലോ പറയടാ, നീ എന്താ പറഞ്ഞേ? എടാന്നോ? ആ അല്ല, ആ ബിസിനസിന്റെ കാര്യം സംസാരിക്കാൻ വിളിച്ചാണോ? എന്നാ പറഞ്ഞോ. ആ ഡാ, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. എന്തിനാടാ? ആ അത് ഞാൻ നീ ഇവിടെ വരുമ്പോൾ പറയാം. മര്യാദയ്ക്ക് ഞാൻ വിളിക്കുന്നിടത്തേക്ക് വന്നോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അവളെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് നീ ഇങ്ങോട്ട് പോരെ. ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞാൽ മതിയടാ. അതൊന്നും പറ്റില്ല, എനിക്ക് നിന്നെ നേരിട്ട് കണ്ടേ മതിയാകൂ. ഇല്ലെങ്കിൽ ഞാൻ നിന്റെ കാറിൻ്റെ മുൻപിലൂടെ അങ്ങ് പോന്ന് വണ്ടി തടയും, മനസ്സിലായോ? അവളുടെ മുൻപിൽ വെച്ചൊന്നും പറയണ്ടെങ്കിലേ മര്യാദയ്ക്ക് അവളെ എവിടെയെങ്കിലും ഇറക്കി വിട്ടിട്ട് എൻ്റെ അടുത്തേക്ക് വാ. ആ ശരിയടാ, ഞാൻ വന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഫോൺ കട്ട് ചെയ്യുക. എന്താ റോഹിയേട്ടാ? അതെ, ഒരു ഡീലർ വന്നിരിക്കുക. ആ മീറ്റിങ്ങിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക എനിക്കായിട്ട് ഒരു ഹോട്ടൽ റൂമിൽ. അതുകൊണ്ട് എന്നോട് എത്രയും പെട്ടെന്ന് വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിട്ടുകളയാൻ പറ്റില്ല. ഒരു കിരൺ സക്കറിയാണ് വിളിച്ചത്. ആ ബിസിനസ്സിൽ, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റും മോളെ. മോളെ റോഹിയേട്ടനൊരു ഓട്ടോ കയറ്റി വിടട്ടെ? ആ അയ്യോ റോഹിയേട്ടാ, അത് എന്താ മോള് വിഷമിക്കൊന്നും വേണ്ട. എന്നാ പിന്നെ സാരമില്ല, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടാം. ഏയ് വേണ്ട റോഹിയേട്ടാ, റോഹിയേട്ടൻ പോയിക്കോ. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ പേരിൽ ഇനി വന്ന ഡീല് മുടക്കണ്ട. റോഹിയേട്ടൻ പോയിക്കോ, എനിക്കതിൽ സങ്കടമൊന്നുമില്ല. എനിക്ക് സങ്കടമുണ്ടല്ലോ എൻ്റെ മോളുവിനെ പാതി വഴിയിൽ ഇറക്കി വിടുന്നതിൽ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ സങ്കടപ്പെടുന്ന പോലെ അഭിനയിക്കുക. സാരമില്ല റോഹിയേട്ടാ, എനിക്ക് സങ്കടമൊന്നുമില്ല, റോഹിയേട്ടൻ വിഷമിക്കണ്ട, പൊയ്ക്കോ. ആ നമ്മുടെ ഭാവിക്ക് വേണ്ടിയല്ലേ റോഹിയേട്ടൻ കഷ്ടപ്പെടുന്നേ. അത് ശരിയാ, പക്ഷെ എന്നാലും എൻ്റെ മോള് ഒറ്റയ്ക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ റോഹിയേട്ടന് നല്ല സങ്കടമുണ്ട്. സാരമില്ല റോഹിയേട്ടാ, എന്നെ ഒരു ഓട്ടോയിൽ കയറ്റി വിട്ടാൽ മതി എന്നൊക്കെ പറയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാറിൽ നിന്ന് ഇറങ്ങാ. റോഹിയേട്ടാ ദേ എന്നെ ഇപ്പോൾ ഇവിടെ ഇറക്കി വിട്ടു. അതേ മോളു, പാതി വഴിയിൽ എൻ്റെ മോള് ഇറങ്ങിപ്പോകുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ആ നമ്മുടെ യാത്ര, സന്തോഷകരമായ യാത്ര പാതി വഴിയിൽ അവസാനിച്ചു. അതുപോലെ നമ്മുടെ ജീവിതം അവസാനിക്കുമോ? ഏ എന്തൊക്കെയാ എൻ്റെ മോളു ഈ പറയുന്നേ? അങ്ങനെ ജീവിതം അവസാനിപ്പിക്കാൻ പറ്റുമോ? എൻ്റെ മോളുവിൻ്റെ കൂടെ മരിക്കുന്നത് വരെ ജീവിക്കണമെന്നാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ മനോഹർ. അപ്പോഴേക്കും നിഷയ്ക്ക് അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഉം എന്നാ ശരി റോഹിയേട്ടാ. ഏ ഒറ്റയ്ക്ക് പോണ്ട, ഞാൻ ഓട്ടോയിൽ കയറ്റി വിടാം. ആ ദേ ഒരു ഓട്ടോ, ചേട്ടാ ഇങ്ങ് വന്നേ. അപ്പോഴേക്കും ഓട്ടോക്കാരൻ ഓട്ടോ എടുത്തോണ്ട് അങ്ങോട്ട് വന്നു. ആ ചേട്ടാ ദേ കുണ്ടും കുഴിയുള്ള റോട്ടിൽ കൂടെ ഒന്നും പോവണ്ട. ആ ശരി സാർ, പതുക്കെ പോയാൽ മതി. ആ ശരി സാർ, പിന്നെ നല്ല സുരക്ഷിതമായിട്ട് എൻ്റെ ഭാര്യയെ വീട്ടിലെത്തിച്ചേക്കണം. ആ ഓക്കെ സാർ, അങ്ങനെ ആയിക്കോട്ടെ. ആ പിന്നെ മോളു സൂക്ഷിച്ചൊക്കെ പോണേ. ആ ശരി റോഹിയേട്ടാ, എന്നാ പോയിട്ട് വരട്ടെ. റോഹിയേട്ടന് വേറെ വഴിയില്ലാത്തോണ്ടാ, ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മോളുവിനെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടില്ലായിരുന്നു. സാരമില്ല റോഹിയേട്ടാ, ആ ബിസിനസ്സിൻ്റെ കാര്യമല്ലേ, റോഹിയേട്ടൻ പോയിക്കോ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുവൊന്നും വേണ്ട, എനിക്കൊരു വിഷമവും ഇല്ല എന്നും പറയാ. ആ എന്നാ ശരി ഏട്ടാ, വിട്ടോ. ആ ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഓട്ടോ എടുത്തോണ്ട് അയാൾ പോവുകയാണ്. ഈ സമയം മനോഹർ, ഈശ്വര, ഇനി ആ തെണ്ടി എന്തിനാണെന്നാവോ എന്നെ വിളിക്കുന്നേ? ദൈവമേ, അവനെങ്ങാനും എന്നെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തീർന്നു, അതോടുകൂടെ എല്ലാം അവൻ തല്ലും, എന്നെ ഉറപ്പായിട്ടും തല്ലും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം കിരൺ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് മനോഹറിനെ. അപ്പോഴേക്കും മനോഹറിൻ്റെ കോള് വന്നു. ആ സാർ, ഞാൻ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. സാർ എവിടെയാ നിൽക്കുന്നത്, എവിടെയാ വരേണ്ടത്? നീ വരുന്ന വഴി എൻ്റെ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടാവും, അങ്ങോട്ട് വന്നാൽ മതി.
അല്ല സാർ, ഫോണിൽ കൂടെ പറയാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ പറയുന്നതായിരിക്കില്ലേ നല്ലത്. എന്താടാ നിനക്ക് പേടിയുണ്ടോ? അല്ല സാർ, സാറ് വിളിക്കുന്നത് എന്തിനാണെന്ന് അറിഞ്ഞാ എന്തിനാണെന്ന് അറിഞ്ഞാലേ നീ വരത്തുള്ളൂ. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്നോളണം, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരും. ഇല്ല സാർ, ഞാൻ വന്നേക്കാം എന്നും പറഞ്ഞ് മനോഹർ ഫോൺ കട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ നേരെ കാറും എടുത്തോണ്ട് കിരണിൻ്റെ അടുത്തേക്ക് പോവുക. ഇന്നവനിങ്ങോട്ട് വരട്ടെ, എന്തായാലും വെറുതെ വിടില്ല ഞാൻ അവനെ. എൻ്റെ താരയാൻ്റിക്ക് ഈ അവസ്ഥ ഉണ്ടാക്കിയവൻ ഒരിക്കലും സമാധാനത്തോടെ ഉറങ്ങാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മനോഹർ എത്തി. മനോഹർ കാറിൽ നിന്നിറങ്ങിയിട്ട് എന്താ സാർ എന്നും ചോദിക്കുകയാണ്. ഹാ വാടാ വാടാ കല്യാണ രാമ, അവളെ എവിടെ വിട്ടടാ? അത് ഒരു ഓട്ടോയിൽ കയറ്റി വിട്ടു സാർ. അല്ല അവൾക്ക് സങ്കടമായില്ലേ? കുറച്ച്. ആ ഇത് നിന്റെ എത്രാമത്തെ ഭാര്യയാടാ? ആ അത് സാർ, അത് പിന്നെ സാർ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? ആ അല്ല സരയുവിനിപ്പം എത്ര മാസമായി? അത് കേട്ടതും പ്രസവം എടുക്കാറായി സാർ. ഹോ അതൊക്കെ ഓർമ്മയുണ്ട്. ഇത് നിന്റെ എത്രാമത്തെ കുഞ്ഞാ? അത് അത് പിന്നെ സാർ. ഓ എടാ, ഒരു എലക്ഷനിൽ നിന്ന് ജയിക്കാനുള്ള കുഞ്ഞിനെ നീ ഉരുവാക്കിയിട്ടുണ്ടല്ലോ. എന്നിട്ട് കണക്കറിയില്ല, അവന് പോലും കണക്കറിയില്ല അവന് എത്ര മക്കളുണ്ടെന്ന്. ആ സാർ എന്നെ എന്തിനാ വിളിച്ചെന്ന് പറ, ഞാൻ പറയാം. താര ആൻറ്റി, താര എന്ന് പറയുന്ന ആൻറ്റി ഓണത്തിൻ്റെ അന്ന്, ഓണത്തിൻ്റെ തലേന്ന് ഒരു ഓണക്കോടിയുമായിട്ട് മകളെ കാണാൻ അവിടെ വന്നിരുന്നോ എന്നും കിരൺ ചോദിക്കുകയാണ്. അത് കേട്ടതും ഇല്ല സാർ, അങ്ങനെയൊന്നും വന്നതായിട്ട് എൻ്റെ അറിവിലില്ല സാർ. ഹ നോണ പറയരുത്, നോണ പറഞ്ഞാ അടിച്ച് നിന്റെ പല്ലിയം താഴെ ഇടും. ഇല്ല സാർ, ഞാൻ പറയുന്നത് സത്യമാ. എടാ ഇങ്ങനെ പറയണോന്ന് നിന്റെ നിന്റെ ഭാര്യയുടെ വളർത്തമ്മ പറഞ്ഞോന്ന്. നീയും നിന്റെ ഭാര്യയുടെ വളർത്തമ്മയും കൂടെ ചേർന്ന് അവരെ എന്താടാ ചെയ്തത്? സത്യമായിട്ടും എനിക്കിതിലൊരു അറിവുമില്ല സാർ എന്നും മനോഹർ ഇത് കേട്ടതും ഞാൻ നിന്നെ ചില കാര്യങ്ങൾ കാണിച്ചു തരാം, അത് കണ്ടു കഴിഞ്ഞിട്ട് നീ അതിനുള്ള മറുപടി പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് കിരൺ പോയി വണ്ടിയിൽ നിന്നും ആ ഒരു ലാപ്ടോപ്പ് എടുത്തു. ലാപ്ടോപ്പ് ലാപ്ടോപ്പ് അല്ല ടാബ് ടാബ് എടുത്തതിന് ശേഷം അതുകൊണ്ടത് മനോഹറിൻ്റെ കയ്യിൽ കൊടുക്കുക. എടാ തിരുവോണത്തിൻ്റെ അത് തലേന്ന് നടന്ന കാര്യങ്ങളാ ഇതിനകത്തിരിക്കുന്നത്, കാണ്. അപ്പോൾ അത് മനോഹർ നോക്കുക. ഹ എന്താടാ കണ്ടിട്ട് പേടിച്ചു പോയോ? ഞാൻ എൻ്റെ വീട്ടിലെ ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്നതേ വേറൊന്നിനുമല്ല, നിന്റെയൊക്കെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാ. എന്തായാലും താരയാൻ്റെ അന്ന് ഓണക്കോടിയുമായിട്ട് വന്നതിന് ശേഷം അവർ തലക്കടിയേറ്റ് അബോധാവസ്ഥയിലായി. അതിനുശേഷം കോമയിലേക്ക് പോയി. എന്താ സംഭവിച്ചെന്ന് ഒരു പിടിയുമില്ല. പിന്നീടാണ് എൻ്റെ വീടിൻ്റെ മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറയിൽ നിന്നും ഞാൻ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഹ എനിക്കറിയണം താരയാൻ്റിക്ക് എന്താ സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ. ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ മനോഹറിനെ തല്ലാനായിട്ട് ഒരുങ്ങാണ്. അത് കണ്ടതും ഞെട്ടലോട് നിൽക്കുകയാണ് മനോഹർ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്ന അത്യുഗ്ര വിശ അത്യുഗ്രൻ വിശേഷങ്ങൾ മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.